T20 ഫൈനലിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ സ്പിന്നർമാരെ പ്രോട്ടിയാസ് തലങ്ങും വലങ്ങും അടിച്ച് റൺ സ്കോർ ചെയ്തപ്പോൾ ലോകകപ്പ് ഇന്ത്യക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. 15 ഓവർ പിന്നിട്ടപ്പോൾ 30 റൺസായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ ഡെത്ത് ഓവറിൽ ജസ്പ്രീത് ബുംറ വെറും 6 റൺസ് മാത്രം വിട്ടുകൊടുത്ത് മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപകടകരമായ ക്ലാസനെ പുറത്താക്കിയ ശേഷം അവസാന ഓവറിൽ പാണ്ഡ്യ ഡേവിഡ് മില്ലറിനെ സൂര്യകുമാർ യാദവിന്റെ കയ്യിലെത്തിച്ച് കിരീടത്തിലേക്ക് കുതിക്കുകയായിരുന്നു ഇന്ത്യ. മികച്ച രീതിയിൽ ഓവർ പൂർത്തിയാക്കിയ ബുംറ 4 ഓവറിൽ 18 റൺസ് വഴങ്ങി 2 വിക്കറ്റായിരുന്നു നേടിയത്. ഇതോടെ ബുംറയെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. മത്സരശേഷം ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും T20 ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ രണ്ടാം കിരീട നേട്ടത്തിന്റെ വിജയാഘോഷത്തിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വിരമിക്കലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയാണ് ബുംറ. ഇപ്പോൾ ഞാൻ വിരമിക്കുന്നില്ല, ഞാൻ തുടങ്ങിയിട്ടേയുള്ളൂ. ഈ ചോദ്യം ഭാവിയിൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അനുമോദന ചടങ്ങിൽ ബുംറ പറഞ്ഞു. 2007-ൽ MS ധോണിക്ക് ശേഷം 2024-ൽ രോഹിത് ശർമ്മയുടെ തകർപ്പൻ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ T20 കിരീടം സ്വന്തമാക്കിയത്. ഇതോടെ നാട്ടിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ ടീമിന് മുംബൈയിലെ മറൈൻ ഡ്രൈവിലും വാങ്കഡെ സ്റ്റേഡിയത്തിലും അമ്പരപ്പിക്കുന്ന സ്വീകരണമാണ് ആരാധകർ നൽകിയത്. ആയിരക്കണക്കിന് ആളുകളാണ് മുംബൈയിൽ തടിച്ചുകൂടിയത്.